രാവിലെ ഉറക്കത്തിൽ സൂചി ആഴ്ന്നിറങ്ങിയ വേദനയോടെയാണ് അവൾ കണ്ണു തുറന്നത്. ഒന്ന് വിളിച്ചുണർത്തിയിട്ട് എടുത്തൂടായിരുന്നോ? ചുമ്മാ മനുഷ്യനെ വേദനിപ്പിക്കാനായിട്ട് രാവിലെ വന്നോളും ജന്തു. ആദ്യമൊന്ന് ദേഷ്യപ്പെട്ടെങ്കിലും അത് കാര്യമാക്കാതെ വിധമുള്ള ആദിയുടെ ചിരി കണ്ടവൾ ത്രില്ലടിച്ചു പറഞ്ഞു. പിന്നില്ലേ, ആദ്യം ഞാനൊരു നല്ല സ്വപ്നം കാണുമായിരുന്നു. പറയട്ടെ എങ്ങനെയായിരുന്നുവെന്ന്? തൽക്കാലം പറയണ്ട, പിന്നെയാവാം. പിന്നിൽ നഴ്സ് നിന്നതുകൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞത്. ഇസമ്മക്കാണെങ്കിൽ ആദിയെ കണ്ടാൽ പണ്ടേ പിന്നെ ചുറ്റുള്ളതൊന്നും കാണില്ല. അതുകൊണ്ടവൾ ചുണ്ടി പിടിച്ചു. ഇനി ഓരോന്ന് പറഞ്ഞു വാ, അപ്പം ഞാനും പറയും ഇങ്ങനെയൊക്കെ. ഇസമ്മ അധികം പ്രസംഗം തുടങ്ങിയതും ആദി അവളുടെ ചുണ്ടിനൊരു കിണുക്ക് കൊടുത്തിട്ട് പറഞ്ഞു. മിണ്ടരുത്, പിന്നിൽ നഴ്സുണ്ട്, കണ്ടില്ലേ? ചൂണ്ടുവിരൽ ചുണ്ടിൽ ചേർത്തുകൊണ്ട് ആദി അവളെ നോക്കി കണ്ണുരുട്ടി. സിസ്റ്റർ, ഇത് ലാബിൽ കൊടുത്തേക്കൂ. അവൻ നഴ്സിനെ വിളിച്ച് ബ്ലഡ് എടുത്ത് കയ്യിലേക്ക് കൊടുത്തയച്ചു. ആദി, എന്തിനാ അത് പറ. അവൾ വാശി പിടിക്കും മട്ടിൽ അവൻ്റെ കൈ പിടിച്ച് കുലുക്കി. പറയണോ ബീവി? ഇല്ലെങ്കിൽ വേണ്ട, പിന്നെ പറയാം. രണ്ടും ഒരുപോലെ പറഞ്ഞുകൊണ്ട് ആദി അവളുടെ കയ്യിൽ തലചായ്ച്ച് കിടന്നു. പക്ഷേ ആദിയുടെ ആ കളി പറച്ചിൽ ഇസമ്മയ്ക്ക് അങ്ങോട്ട് സുഖിച്ചില്ല. മര്യാദയ്ക്ക് പറയുന്നുണ്ടോ? ഇല്ലെങ്കിൽ എണീറ്റ് പോ എൻ്റെ അടുത്തുനിന്ന്. ചൂടാവല്ലേ കാന്തു, ഞാൻ പറയാം, നീ സമാധാനിക്ക്. നമ്മുടെ നേഴ്സില്ലേ? നേഴ്സിനെന്ത് പറ്റി? പറയുവല്ലടാ, അവൾക്ക് കുടിക്കാനുള്ള ചായയിൽ മധുരം പോരെന്ന് പറഞ്ഞ് ഒരേ സങ്കടമായിരുന്നു. പാവല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഈസയിൻ്റെ ദേഹത്ത് നല്ല മധുരമുള്ള ചോരയുണ്ടല്ലോ, നിന്നെ ഉണർത്താതെ ഞാൻ കുറച്ചെടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ വിശ്വസിച്ചു. അടുത്ത ലക്കം ബാലഭൂമിയിൽ കൊടുക്ക ഈ കഥ. ഇസ മുഖം തിരിച്ചു കിടന്നതും ആദിയുടെ കൈകൾ അവളുടെ കണ്ണിൽ ഉരസി അവളുടെ പിണക്കം മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പരിഭവിച്ചു കിടന്ന ഇസമ്മയുടെ കവളിൽ മെല്ലെ ചുണ്ടു ചേർക്കുമ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷം അവനുള്ളിൽ ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സന്തോഷം എങ്ങനെ പങ്കുവെക്കണമെന്നറിയാതെ അവൻ സംശയം. ഇത്തവണ അവൻ്റെ കൈകൾ ഇസമ്മയുടെ വയറിന്മേൽ തൊട്ടകുന്നതും ലാളനയോടെയായിരുന്നുവെന്ന് അവൾ അറിഞ്ഞതു കൂടിയില്ല. പിണക്കം മറന്നവൾ പുതച്ചു മൂടി ചൂടേകുന്ന ആദിയുടെ കൈക്കുള്ളിൽ മുഖം ചേർത്ത് ഉറങ്ങാനൊരുങ്ങുമ്പോഴായിരുന്നു ആദിയുടെ ഞെട്ടിക്കുന്ന ചോദ്യം. വാവ നിന്നെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്നുണ്ടല്ലേ? ഷേടാ, ആദി ഇതുവരെ ഇത് വിട്ടില്ലേ? ഇനിയും കളിയാക്കിയാൽ സത്യമായിട്ട് ഞാൻ ആദിയെ കൊന്നു കളയുവേ. അവൾ ഒന്നുകൂടി ആദിയുടെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് പിണക്കത്തോടെ പറഞ്ഞു. കുഞ്ഞൂസേ, ദേ ശ്രദ്ധിച്ചോ കേട്ടോ, ശരിക്കും നിന്റെ വയറ്റിലൊരു കുട്ടിലട് കുറുമ്പെടുക്കുന്നുണ്ടടോ. ഏ, ചുമ്മാ ആദി എന്നെ പറ്റിക്കാൻ പറയുന്നതല്ലേ? സന്തോഷം നിറഞ്ഞൊരു വിങ്ങലോടെയായിരുന്നു അവൾ അത് ചോദിച്ചത്. അല്ലടി കാന്താരി, നീ ഒരു ഉമ്മച്ചിയാവാൻ പോകുവാ. വിശ്വാസം വരുന്നില്ലേലേ ബ്ലഡ് റിസൾട്ട് കൂടി വരട്ടെ, അപ്പൊ കാണാലോ. ആദി, മൂളുന്നതിനിടെ ആദി അവളുടെ കവളിൽ ചുണ്ട് ചേർത്തതും തേങ്ങലോടെ അവൾ ആദിയെ ചുറ്റിപ്പിടിച്ചു. ഒരേ കരച്ചിലായിരുന്നു. അതിലും വലിയൊരു പ്രണയമുഹൂർത്തം അവർക്കിടയിൽ ഇനിയൊരിക്കലും ഉണ്ടാവാനില്ലായിരുന്നു. ഇനി ഇങ്ങനെ വായാടിത്തരം കൊണ്ടൊന്നും നടന്നേക്കരുതെൻ്റെ കള്ളിക്കാന്താരി. ഇക്ക പറയുന്നതൊക്കെ കേട്ടോളണം കേട്ടോ. അത് പറയുന്നതിനിടെ ആദി അവളുടെ കൈയെടുത്ത് അവൻ്റെ കയ്യിൽ വെച്ച് താലോലിക്കാൻ തുടങ്ങി. വാവയെ നന്നായി കെയർ ചെയ്താലേ അവൾക്ക് നിന്നോട് സ്നേഹമൊക്കെ ഉണ്ടാവൂ. മോളാണെന്നൊക്കെ ആദി ഇപ്പോഴേ ഉറപ്പിച്ചോ? മുഖത്തെ കണ്ണുനീര് തുടച്ചുകൊണ്ട് അവൾ സ്വയം മറന്നു ചിരിച്ചു. സൽമയുടെ ആഗ്രഹം ഇത്തവണയെങ്കിലും പടച്ചോൻ കേൾക്കാതിരിക്കില്ലല്ലോ. പിന്നെ എനിക്കൊന്ന് തോന്നുന്നു ഇത് നിന്നെ പോലെയൊരു കാന്താരിയാണെന്ന്. അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിച്ചിട്ട് വരില്ല. ആദി, നമുക്കിന്ന് തന്നെ വീട്ടിലേക്ക് പോകാം. പ്ലീസ്, എനിക്കിപ്പോൾ തന്നെ ഇതെല്ലാവരോടും പറയണം. ഇസമാദിയുടെ ഷർട്ടിൽ കൈ ചുഴറ്റിക്കൊണ്ട് പറഞ്ഞു. ഏയ്, അതൊക്കെ പിന്നെ. ആദ്യം നിന്റെ സംശയരോഗം ശരിക്കൊന്ന് മാറട്ടെ കേട്ടോ. ഇല്ല, എനിക്ക് ആദ്യം സംശയമൊന്നുമില്ല. ആദിയോട് എന്ത് പറയണമെന്നറിയാതെ അവൾ അവൻ്റെ മേൽ എന്തൊക്കെയോ ചെയ്തു കൂട്ടി. കൺഗ്രാറ്റുലേഷൻസ് ആദി. രഞ്ജനും കാവേരിയുമായിരുന്നു അകത്തേക്ക് വന്നത്. അപ്പൊ എങ്ങനെ ഡോക്ടറെ, ചെലവുണ്ടേ? രഞ്ജൻ ആദിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. നല്ലൊരു സമയം ഇവിടെ കളയാതെ ഫാമിലിക്കൊപ്പം എൻജോയ് ചെയ്യാതെ വേഗം വീട്ടിലേക്ക് ചെല്ലുന്നേ. ഇനി ഇസമ്മയുടെ കാര്യം നോക്കാൻ ആദി മാത്രമല്ല, ഞങ്ങളൊക്കെയും ഉണ്ടല്ലോ. വീട്ടുകാരെയൊക്കെ അറിയിച്ചോ ആദി നീ? വലിയ സന്തോഷാകുമല്ലോ എല്ലാവർക്കും. ഇല്ല, അറിയിക്കാം. ആദി പതിവ് പോലെ ചിരിച്ചുകൊണ്ട് ഇസമ്മയുടെ കൈ ചേർത്ത് പിടിച്ചു. ഇനി എപ്പോഴാണ് അതൊക്കെ? ചെല്ല് ചെല്ല്, രഞ്ജിയേട്ടൻ കൂടി ചെന്നോളൂ. അപ്പോഴേക്കും ഞങ്ങൾ സംസാരിച്ചിരിക്കാം. ശരിയെന്നാ, ഗൈനക് മാഡത്തിൻ്റെ ചെക്കപ്പ് നടക്കട്ടെ. കാവേരിയുടെ തലയിലൊരു കുണുക്ക് കൊടുത്ത ശേഷം രഞ്ജനും ആദിക്കൊപ്പം പുറത്തേക്ക് നടന്നു. ആദി തിരികെ വരുമ്പോഴേക്കും ഇസമ്മയുടെ മുഖമാകെ വല്ലാതെയായിരുന്നു. എന്തോ ഓർത്തിട്ടുള്ള കിടപ്പാണ്, കണ്ടാലറിയാം. കാവേരിയും നഴ്സുമെല്ലാം അപ്പോഴേക്കും ചെക്കപ്പ് കഴിഞ്ഞ് പോവുകയും ചെയ്തു. എന്താ ഈസയ്ക്കൊരു ചിന്ത? ആദി അടുത്ത് ചെന്നതും അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് മുട്ടിലിരുന്ന് അവനെ ചുറ്റിപ്പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. ആദി, ആരൊക്കെ വന്നാലും ആദി തന്നെയാണെൻ്റെ ചെല്ലവാവ കേട്ടോ. ഇസയുടെ നിഷ്കളങ്കമായ സംസാരം കേട്ടതും ആദി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. സന്തോഷം വരുമ്പോഴും നീ കരയുമോ? നല്ല ശീലമാണല്ലോടി. ആദി എപ്പോഴും ഞാൻ തന്നെയായിരിക്കില്ലേ ആദിയുടെ ഫസ്റ്റ് ബേബി? അതോ വാവയ്ക്ക് വരുമ്പോൾ എന്നോടുള്ള ഇഷ്ടം പോകുമോ? പറ. നീ തന്നെയാ എപ്പോഴും എൻ്റെ ഫസ്റ്റ് ബേബി. പിന്നെ ഇഷ്ടം പോകുമോ എന്ന് ചോദിച്ചാ നിന്നേക്കാൾ ക്യൂട്ടൊരു കാന്താരിയെ കണ്ടാ ചിലപ്പോ കൊല്ലും ഞാൻ. പെട്ടെന്നവൾ ചാടിക്കയറി പറഞ്ഞു. കൊന്നാലേ നിനക്കെൻ്റെ സ്നേഹം കിട്ടുമോ? പറയടി കുഞ്ഞൂസേ. ആദിയുടെ ചോദ്യം കേട്ട് ഒരക്ഷരം മിണ്ടാതെ മിഴിച്ചു നോക്കിയ ഇസയുടെ കണ്ണിൽ നേർത്ത ചുവപ്പണിഞ്ഞിരുന്നു. പറ, എന്ത് സമ്മാനമാ ഞാൻ എൻ്റെ കാന്താരിക്ക് തരേണ്ടത്? ഇക്കാൻ്റെ ജീവൻ തന്നെ ചോദിച്ചാലും തന്നേക്കാം ഞാൻ എൻ്റെ പൊന്നിന്. അത്രയ്ക്കിഷ്ടാടോ നിന്നെ.
ആ ഇഷ്ടം ഞാനാർക്കും കൊടുക്കില്ല കേട്ടോ. എൻ്റെ ഈ കുട്ടിലെടുവിന് പോലും കൊടുക്കില്ല. പോരെ? Love you Adi. എനിക്കൊക്കെ പേടിയാകുന്നു. അവളുടെ കൈകൾ ആദിയുടെ മെയ്യാകെ വന്നു മൂടി. അയ്യോടാ, എന്തിനാ പേടി? ഇക്ക കൂടെയില്ലേ? നിന്റെ ആഗ്രഹം നടക്കട്ടെ. നല്ലൊരു ദിവസം ഇവിടെ കളയുന്നില്ല. നമുക്കിന്ന് തന്നെ വീട്ടിലേക്ക് പോകാം. പക്ഷെ ഞാൻ പറയുന്നതൊക്കെ കേൾക്കുമെന്നൊരു ഉറപ്പ് എനിക്ക് തരണം. ആദി അവളെ കരുതലോടെ ബെഡിൽ നിന്നും പിടിച്ചിറക്കി മുറിയിലെ സെറ്റിക്കരികിലേക്ക് നടന്നു. ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ആദി. സത്യമാണോ? ബേബി വന്നു നമുക്ക്? ചുണ്ടിലൊരു കുസൃതി ഒളിപ്പിച്ചുകൊണ്ടവൾ ആദിയുടെ ഹൃദയത്തിൽ ഒരു പ്രണയചുംബനം നൽകി. അത് ശരി, 4-5 മാസം കഴിയുമ്പോൾ വിശ്വസിക്കാമോ താനേ വന്നോളും. റബ്ബേ, എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. ഒന്നാമതേ പൊക്കമില്ല, ഇനി എന്താകുമോ? ഊറി വന്ന ചിരി മറക്കാൻ ശ്രമിച്ചുകൊണ്ട് ആദി അത് പറഞ്ഞതും അവളുടെ കവിൾ രണ്ടും സന്തോഷത്തിൽ ചുവന്നു തുടുത്തു. പിന്നെ ഒരു ചോദ്യമായിരുന്നു, അയ്യേ, ഫുട്ബോൾ ആവുമോ ആദി ഞാൻ? ഇസയൊന്ന് ചിരിച്ചുകൊണ്ട് ആദിയുടെ കാലിൽ ചവിട്ടിക്കയറി നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. പിന്നെ സ്നേഹക്കൂടുതൽ കൊണ്ട് ആ കവിളിലൊന്ന് കടിച്ചെടുത്തു. ആദി തിരികെ അവളുടെ കവിളിൽ മുഖം ചേർത്ത് കുറച്ചുനേരം അങ്ങനെ നിന്നു. സന്തോഷം കൊണ്ട് അവൻ്റെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു അപ്പോഴും. ആദിയുടെ ഡ്യൂട്ടിയും കഴിഞ്ഞവർ അന്ന് വീട്ടിലേക്ക് മടങ്ങി. അടുത്തടുത്തുള്ള ദിവസങ്ങളിൽ ഇസമ്മയുടെയും ആദിയുടെയും വീട്ടുകാരെല്ലാം സന്തോഷം പങ്കുവെച്ച് ഒത്തുകൂടിയിരുന്നു. അതിനിടെയാണ് മറ്റൊരു സന്തോഷ വാർത്ത കൂടി അറിയുന്നത്. ആദ്യത്തെ സ്കാനിങ്ങിൽ സംശയം തോന്നിയെങ്കിലും ഉറപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടാമത്തെ സ്കാനിങ്ങിലൂടെ ഇസയുടെ ഉള്ളിൽ വളരുന്നത് രണ്ട് കുഞ്ഞുങ്ങളാണെന്നതിലുള്ള തീരുമാനമായി. ഉള്ളിലുള്ളത് രണ്ട് കുഞ്ഞുങ്ങളാണെന്നറിഞ്ഞതും എല്ലാവരുടെയും സന്തോഷം ഇരട്ടിയായി. പിന്നെ പെരുന്നാളിൻ്റെ മേളമായിരുന്നു ഫാമിലി മൊത്തത്തിൽ. പക്ഷെ അറിഞ്ഞപ്പോഴാണ് ഇസമ്മ സ്വപ്നം കണ്ടതെന്ന് വെറുതെയല്ലെന്ന് ആദിക്ക് പിടികിട്ടിയത്. ഒന്നുമില്ലെങ്കിലും ആദി അന്നവളെ കുറെ കളിയാക്കി ചിരിച്ചതല്ലേ ഇക്കാര്യവും പറഞ്ഞ്. ഒറ്റയടിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടുന്ന സന്തോഷത്തിൽ പേടി മറന്നുകൊണ്ട് ഇസമ്മ മതിമറന്നെങ്കിലും ആദിക്കായിരുന്നു ടെൻഷൻ മുഴുവനും. പൊതുവെ അവൾക്കുള്ള പേടിയും ഡെലിവറിയുടെ ഇടയിൽ ഉണ്ടായേക്കാവുന്ന കോംപ്ലിക്കേഷൻസുമൊക്കെ ഓർത്തപ്പോൾ പലപ്പോഴും ആദിക്ക് BP കൂടി. ഇരട്ട കുട്ടികളാണെന്നറിഞ്ഞയുടൻ ആദി അന്ന് ജീവനും കയ്യിൽ പിടിച്ചോടിയത് കാവേരിയുടെ അടുക്കലേക്കായിരുന്നു. എൻ്റെ പൊന്നു കാവേരി, ട്വിൻസ് പ്രഗ്നൻസിയുടെ നെഗറ്റീവ് വശങ്ങളൊന്നും പറഞ്ഞ് നീ അവളെ പേടിപ്പിക്കരുത് കേട്ടല്ലോ. പോസിറ്റീവ് വശം മാത്രം പറഞ്ഞ് അവളെ സന്തോഷിപ്പിച്ചാൽ മതി. ഏത് ചെക്കപ്പ് കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല, ഒക്കെ നോർമലാണെന്ന് പറയാവൂ. അറിയാലോ അവളെ, ചെറിയ പനി വന്നാൽ പോലും വലിയ ടെൻഷനാണ്. ശരി, ഞാനങ്ങനെ പറയുള്ളൂ. Cool down. നിനക്കാണല്ലോ ഇപ്പൊ പേടി മുഴുവൻ. അവളെന്ത് ഹാപ്പിയാണെന്നോ. പാവം ഇസ, എന്ത് പറഞ്ഞാലും എന്തൊരു ചിരിയാണിപ്പോ. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. ആസ് എ ഡോക്ടർ ഡെലിവറി കഴിയും വരെ എനിക്ക് ടെൻഷൻ തന്നെയാണ്. Then എന്തോ മറന്നല്ലോ ഞാൻ. ആ, എല്ലാ ചെക്കപ്പിൻ്റെയും ഫയലും റിപ്പോർട്ട്സുമെല്ലാം ഇവിടെ തന്നെ സൂക്ഷിച്ചാൽ മതി. ഇല്ലെങ്കിൽ അതെടുത്ത് വെച്ച് എന്നെ ക്രോസ് വിസ്താരം നടത്തി കളയും കുരിപ്പ്.
ആദി, ഓ ദേ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ നമുക്ക് പിന്നെ കാണാം. ഒരു കള്ളന്റെ ലാഘവത്തോടെ ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് ആദി ഡോറ് തുറന്ന് ഇസയെ കാവേരിയുടെ അടുത്തേക്ക് വിളിച്ചു. ഇസ വാടാ. ഇസമയെ ഒറ്റയ്ക്ക് സ്നേഹിച്ചു മതിവരാത്തത് പോലെയായിരുന്നു എല്ലാവരെയും പറഞ്ഞയക്കാനുള്ള ആദിയുടെ തിടുക്കം. പക്ഷേ ഇസയിനോടുള്ള സ്നേഹത്തിനപ്പുറം സ്വന്തം അസുഖത്തെക്കുറിച്ചുള്ള ആദിയായിരുന്നു അവനെ അലട്ടിയത്. ഈ സന്തോഷങ്ങൾക്കിടയിൽ ആദിയുടെ സിക്നസ് ശരിക്കും ഒരു വില്ലൻ തന്നെയായിരുന്നു. എല്ലാവരും മടങ്ങിപ്പോകുന്നത് കാണി പതിവ് പോലെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കാറുകൾ ഓരോന്നായി ഗേറ്റ് കടന്നതും ആദി അവളെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചു. ഇസോ, ഞാനില്ലടി നിനക്ക്. ആദി, എന്താ എപ്പോഴും എനിക്കിവിടെ കൂട്ടിരിക്കുമോ? മുനവെച്ച നോട്ടവുമായി ചോദ്യം ചോദിച്ച് കണ്ണു തുടച്ചവൾ അകത്തേക്ക് പോയി. പിന്നാലെ ആദിയും. അതിപ്പോ ഡ്യൂട്ടി, നിനക്കറിയില്ല പൊന്നെ. ആദിയുടെ ശബ്ദം താണ് വിളറിയ ചിരിയിലേക്ക് ഒതുങ്ങിയതും ഇസ വീണ്ടും ദേഷ്യം പിടിച്ചു. എന്നാ പിന്നൊന്നും പറയണ്ട, ഞാൻ കരയും. എൻ്റെ കോതി തീരും വരെയും കരയും. വാശിയോടെ പുലമ്പിക്കൊണ്ടവൾ എങ്ങോട്ടെന്നില്ലാതെ നടക്കുന്നത് കണ്ട് ആദി അവളുടെ കയ്യിൽ പിടിച്ചു. ഏ, കരയാൻ കൊതിയോ എന്നെന്നോട് പറയണ്ട മോളെ. അടിച്ചോ ഇടിച്ചോ ഞാൻ കരയിക്കില്ല നിന്നെ. പക്ഷേ ഇപ്പൊ എൻ്റെ ബേബീസിന് നോവൂലേ? താൻ പോടോ കൊരങ്ങ. ഇസാവിൻ്റെ കൈ വിടുവിച്ചുകൊണ്ട് കുറച്ചുകൂടി വേഗത്തിൽ കിച്ചണിലേക്ക് നടന്നു. കൊരങ്ങ നിന്റെ വാപ്പ ഇപ്പൊ വന്നിട്ട് പോയില്ലേ, അങ്ങേരാണ് കേട്ടോടി. കല്യാണം കഴിഞ്ഞപ്പോഴേ വിലക്കിയതാ ഞാനീ വിളി. ഇനി നീ എൻ്റെ ക്ഷമ പരീക്ഷിക്കരുത്. ആദ്യ പിന്നാലെ കൂടെ അവളെ ചൊടിപ്പിച്ചതും പൊടിക്ക് പോലും വിട്ടുകൊടുക്കാതെ അവളും ഒപ്പം നിന്നു. പരീക്ഷിച്ചാലേ താൻ എന്തു ചെയ്യൂടോ എന്നെ? അടിക്കണോ? അടിച്ചോ. കൈവക്കി നിന്ന ആദിയെ ഭിത്തിയിൽ ചേർത്തുകൊണ്ടായിരുന്നു ഇസയുടെ ചോദ്യം. ബേബീസ് ഉള്ളോണ്ടേ നിന്നെ ഞാനൊന്നും ചെയ്യില്ല, നിനക്കതറിയാം. പക്ഷേ ഇങ്ങനെയൊന്നും ചോദിച്ച് മുന്നിൽ വന്ന് നിന്നേക്കരുത്. പോയേ പോയേ, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ അറിയാലോ. നീ ഇങ്ങനെ നോക്കി നിന്നാലേ ഞാനതൊക്കെ അങ്ങ് മറക്കും. ഒന്ന് പോടി. മനസ്സ് കൈവിട്ടു പോകുമെന്നേയുള്ളൂ. ആദിയുടെ പേടിയും ദയനീയ ഭാവവും കണ്ടതും ഇസ ഊറി ചിരിക്കാൻ തുടങ്ങി. കണ്ടോ, വാപ്പച്ചിക്ക് ഇപ്പോഴേ നിങ്ങളെ പേടിയാണ്. ഇങ്ങേരിതെന്ത് ഊള ഡോക്ടറല്ലേ? അവൾ വയറിലേക്ക് നോക്കി പറയുന്നത് കണ്ട് ആദി ചിരിയോടെ അവളെ പിടിച്ചടുപ്പിച്ചു. നിന്നെ ഒത്തിരി ഇഷ്ടമായിട്ടല്ലേ കള്ളി കാന്താരി. അതിരങ്ങൾ പരസ്പരം ചേരും വരെ ആദി അവളുടെ കുസൃതി നിറഞ്ഞ മിഴികളെ വെറുതെ അങ്ങനെ നോക്കി നിന്നു. ആ നോട്ടം കൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കാനാവാതെ പ്രണയത്തിൻ്റെ തേൻ തേടുന്നത് പോലെ അവളുടെ സ്നേഹമൊരു ചുംബനമായി അവനിൽ അലിഞ്ഞു ചേർന്നു.